പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. നമ്മുടെ വയനാട് ജില്ലയിലെ അമ്പലവയൽ ഭാഗത്ത് നല്ല രണ്ട് വശത്തും ഒരു ടാർ റോഡാണ് നടുക്കൂടെ, രണ്ട് വശത്തും വയലിന്റെ കാഴ്ചയുള്ള ഏക്കർ കണക്കിന് എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ഏക്കർ വയലാണ് രണ്ട് വശത്തും. നല്ല സൂപ്പർ വയലിന്റെ കാഴ്ചയിൽ കുന്നും മലയും പൂക്കളും തെങ്ങും തോട്ടവും കവുങ്ങും തോട്ടവും തേയിലത്തോട്ടമൊക്കെ ആയിട്ട് അടിപൊളി വയനാടിന്റെ സൂപ്പർ ആംബിയൻസിൽ നല്ല പിന്നെ ധാരാളം പൂക്കളൊക്കെ ഉണ്ട് അവിടെ. സൂര്യകാന്തിപ്പാടുണ്ട്, സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. സൂപ്പർ അടിപൊളി വയനാടിന്റെ ആംബിയൻസ്, മഞ്ഞും കോടയും തണുപ്പും ഒക്കെ ഉള്ളൊരു ഏരിയ ആണ്. നല്ല ഈ നമ്മൾ കാണുന്നത് ഇപ്പൊ കാണുന്ന ഈ 2 ഏക്കർ സ്ഥലമാണ്. മൂന്ന് ഭാഗത്തും വഴിയാട്ടോ. ആ അതിർത്തിയിലൂടെ വഴിയാണ്, അപ്പുറത്തെ അതിർത്തിയിലൂടെ വഴിയാണ്. ഫ്രണ്ടിൽ നല്ല അടിപൊളി നല്ല വലിയൊരു ടാർ റോഡാണ്. അപ്പൊ 2 ഏക്കർ ഒരു സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി വയൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ട് വശം ഒരു 10-25 സെന്റോളം തെങ്ങിൻ തോട്ടാണ്, തെങ്ങും വാഴയും കാണുന്ന ഈ തോട്ടാണ്. അതിന്റെ ബാക്കോട്ട് നല്ല വയല്, നല്ലൊരു പീസ്, നല്ലൊരു അലുവാക്കഷ്ണം എന്നൊക്കെ നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അത്ര സൂപ്പർ സാധനം. 2 ഏക്കർ വയൽ വിൽപ്പനയ്ക്കുണ്ട്. എല്ലാ പേപ്പറും ക്ലിയർ ആണ്, വെള്ളത്തിന് സൗകര്യമുണ്ട്, മുന്നിലൂടെ നല്ലൊരു കൊച്ചരുവി ഒഴുകുന്നുണ്ട്. അപ്പോൾ ഒരു സൂപ്പർ സംഭവമാണ്. അപ്പം നല്ലൊരു വയൽ വയനാട്ടിൽ നമ്മൾ കണ്ടില്ല, ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കൊച്ചരുവി, നല്ലൊരു ഭംഗിയുള്ള ഒരു അരുവി സൈഡിൽ കൂടെ ഒഴുകുന്നുണ്ട്. അപ്പൊ ഈ 2 ഏക്കർ ഭൂമിക്ക് ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്ന വില, ഇത്രയും സൗകര്യമുള്ള ഭൂമി ആയതുകൊണ്ടാണ്, മെയിൻ റോഡ് ഫ്രണ്ടേജ് ആണ്, ഉള്ളിലേക്ക് വന്നാൽ മൂന്ന് ഭാഗത്തും വഴിയാണ്. ഇതിനാവശ്യപ്പെടുന്ന ഒരു സെന്റിന് 17,000 രൂപ, ഒരു ഏക്കറയ്ക്ക് 17 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്, 9495365730. ഫോൺ നമ്പറിൽ വിളിക്കുക, കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, മറുപടി തരുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ദേവരാജ് വയനാട് എന്ന ചാനൽ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി ധാരാളം റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.